ഓം ശ്രീമാത്രേ നമ. എത്ര കണ്ടാലും കേട്ടാലും മതിവരാത്ത ഒരു ക്ഷേത്ര സങ്കേതമാണല്ലോ ഗുരുവായൂർ. ഒരു തവണ ഗുരുവായൂരപ്പന്റെ ദർശനം ലഭിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഓടിച്ചെല്ലാൻ തോന്നുന്ന ഒരു ഇടം കൂടിയാണ് ഗുരുവായൂർ. ഭഗവാന്റെ ആ ചൈതന്യം നമ്മളിൽ ഉണ്ടാക്കുന്ന സ്വാധീനം അത്രയ്ക്ക് വലുതാണ്. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് സവിശേഷതകളുള്ള ക്ഷേത്രമായ ഗുരുവായൂരിൽ പൂജകൾക്കും പ്രത്യേകതകളുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജാവിധികളെക്കുറിച്ചുള്ള ഒരു എളിയ വിവരണമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭഗവാനെ ഒരുപാട് തവണ കണ്ടു തൊഴുതിട്ടുള്ള നമുക്ക് എല്ലാവർക്കും, ഇനി ആദ്യമായി പോകാനിരിക്കുന്ന ഭക്തർക്കും ഭഗവാന്റെ പൂജാവിധികളെക്കുറിച്ചുള്ള ഈ അറിവ് വളരെ ഉപകാരപ്രദമായിരിക്കും. നിത്യേന 5 പൂജകളും 3 ശിവേലികളുമുള്ള അപൂർവ ക്ഷേത്രമാണ് ഗുരുവായൂർ. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച നാരായണീയവും എഴുത്തച്ഛൻ രചിച്ച ഹരിനാമ കീർത്തനവും പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയും ശംഖനാദവും തകിലും നാദസ്വരവും കേട്ടുകൊണ്ട് ഭഗവാൻ പള്ളി ഉണർത്തപ്പെടുന്നു. ഏകദേശം 2:30 7 തവണയുള്ള ശംഖനാദത്തോടെയും തകിൽ, നാദസ്വരം തുടങ്ങിയ വാദ്യോപകരണങ്ങളുടെയും അകമ്പടിയോടെയാണ് ഭഗവാൻ പള്ളി ഉണർത്തപ്പെടുന്നത്. അതിനുശേഷം കൃത്യം 3 മണിയോടുകൂടി ശ്രീകോവിൽ നട തുറക്കുന്നു. തലേ ദിവസത്തിൽ ചാർത്തിയ അലങ്കാരങ്ങളോടുകൂടിയിരിക്കുന്ന ഭഗവാന്റെ വിഗ്രഹം ദർശിച്ച് ഭക്തർ നിർവൃതി നേടുന്നു. ഈ ദർശനമാണ് നിർമ്മാല്യ ദർശനം എന്ന് പറയുന്നത്. ഇത് ഏകദേശം 20 മിനിറ്റോളം നീണ്ടു നിൽക്കും. തലേ ദിവസത്തെ അലങ്കാരങ്ങൾ മാറ്റിയ ശേഷം ഭഗവാന്റെ ബിംബത്തിൽ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം നടത്തുന്ന ചടങ്ങാണ് എണ്ണയഭിഷേകം. ആടിയ ഈ എണ്ണ ഭക്തർക്ക് പ്രസാദമായി ലഭിക്കുന്നതാണ്. ഗുരുവായൂരപ്പന് ആടിയ എണ്ണ വാതരോഗത്തെ ശമിപ്പിക്കുന്നതിന് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. തുടർന്നാണ് പ്രസിദ്ധമായ വാകച്ചാർത്ത്. ബിംബത്തിലെ എണ്ണയുടെ അംശം മുഴുവൻ തുടച്ചു മാറ്റിയ ശേഷം നെന്മേനി വാകയുടെ പൊടി ബിംബത്തിൽ തൂകുന്നു. ഇതാണ് വാകച്ചാർത്ത്. വാകച്ചാർത്തിന് ശേഷം ശംഖാഭിഷേകം നടത്തുന്നു. മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് തീർത്ഥം ശംഖിൽ നിറച്ച് ഭഗവാന് അഭിഷേകം നടത്തുന്ന ചടങ്ങാണിത്. പിന്നീട് സുവർണ കലശത്തിലെ ജലാഭിഷേകത്തോടെ അഭിഷേക ചടങ്ങുകൾ സമാപിക്കുന്നു. ഭഗവാന്റെ പള്ളിനീരാട്ടാണ് ഈ ചടങ്ങ്. പിന്നീട് വിഗ്രഹ അലങ്കാരത്തിന് ശേഷം മലർ നിവേദ്യം സമർപ്പിക്കുന്നു. മലർ, ശർക്കര, കദളിപ്പഴം എന്നിവയാണ് ആ സമയത്ത് നിത്യമായി ഭഗവാന് അർപ്പിക്കുന്നത്.
ഈ സമയത്ത് നട അടച്ചിരിക്കും. ഏകദേശം 3:20 മുതൽ 3:30 വരെയാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. മലർ നിവേദ്യത്തിനെ തുടർന്ന് ഭഗവാന്റെ ഉഷപൂജയായി. ഇതിനും അടച്ചുപൂജയുണ്ട്. ധാരാളം ശർക്കര ചേർത്ത നെയ്പായസം, വെണ്ണ, കദളിപ്പഴം, പഞ്ചസാര, വെള്ള നിവേദ്യം എന്നിവയാണ് ഉഷപൂജയുടെ സമയത്ത് നിവേദ്യമായി അർപ്പിക്കുന്നത്. 4:15 മുതൽ 4:30 വരെയാണ് ഉഷപൂജയുടെ സമയം. അതിനുശേഷം ദർശന സമയമാണ്. എതിരേറ്റ് പൂജയുടെ സമയമാകുമ്പോഴേക്കും സൂര്യോദയമാകും. ഉദയസൂര്യൻ്റെ കിരണങ്ങളെ എതിരേറ്റ് നടത്തുന്നു എന്നതാണ് എതിരേറ്റ് പൂജ എന്ന പേരിന് പിന്നിലുള്ള അർത്ഥം. എതിരേറ്റ് പൂജ ലോപിച്ചാണ് എതിർത്ത് പൂജയായി മാറിയത്. ഈ പൂജയിൽ അടച്ചുപൂജയും നിവേദ്യവും ഇല്ല. ഈ പൂജയുടെ സമയത്ത് തിടപ്പള്ളിയിൽ ഗണപതി ഹോമം നടത്തുന്നു. ഈ സമയത്ത് തന്നെയാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾക്ക് ശാന്തിമാർ പൂജ നടത്തുന്നത്. തൻ്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിൽ കാണുകയാണ് ശീവേലിയുടെ അന്തരാർത്ഥം. അവർക്ക് നൽകുന്ന ബലിയാണ് ശ്രീബലി അഥവാ ശീവേലി. ദ്വാരപാലകരും ഭൂതഗണങ്ങളും ആ സമയത്ത് തങ്ങൾക്കുള്ള നിവേദ്യം സ്വീകരിക്കുന്നു. ജല ഗന്ധപുഷ്പാദികളുമായി മേൽശാന്തിയും നിവേദ്യവുമായി കീഴ്ശാന്തിയും നടക്കുന്നു. ഭൂതഗണങ്ങളെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലുകളിന്മേൽ ബലി തൂകുന്നു. ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിന് വെളിയിലെത്തുമ്പോൾ ഭഗവാന്റെ തിടമ്പുമായി കീഴ്ശാന്തി ആനപ്പുറത്ത് കയറുന്നു. തിടമ്പ് പിടിക്കുന്ന കീഴ്ശാന്തിയെ ശാന്തിയേറ്റ നമ്പൂതിരി എന്നാണ് പറയുന്നത്. മുമ്പിൽ 12 കുത്തുവിളക്കുകളും വാദ്യഘോഷങ്ങളും ഭക്തരുടെ നാമജപങ്ങളും അകമ്പടിയായി ശ്രീബലിയുടെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഭഗവാൻ പ്രദക്ഷിണമായി നീങ്ങുന്നു. 3 പ്രദക്ഷിണശേഷം ഉത്സവ വിഗ്രഹവുമായി കീഴ്ശാന്തി ശ്രീലകത്തേക്ക് മടങ്ങുന്നു. ശിവേലിക്ക് ശേഷം രുദ്രതീർത്ഥത്തിൽ നിന്നും എടുക്കുന്ന ജലം കൊണ്ട് അഭിഷേകം നടത്തുന്നു. കൂടാതെ ഇളനീരും പശുവിൻ പാലും പനിനീരും കൊണ്ടും അഭിഷേകം ചെയ്യുന്നുണ്ട്. തുടർന്ന് 9 വെള്ളിക്കലശങ്ങളിൽ തീർത്ഥജലം നിറച്ച് മന്ത്രപൂർവം അഭിഷേകം ചെയ്യുന്നതിനെയാണ് നവകാഭിഷേകം എന്ന് പറയുന്നത്. ഓദിക്കന്മാരാണ് ഈ പൂജ നടത്തുന്നത്. തുടർന്ന് ബാലഗോപാല രൂപത്തിൽ കളഭം ചാർത്തുന്നു. ഉദ്ദേശം കാലത്ത് 8-നും 9-നും ഇടയിൽ നിഴലിന് 12 അടി നീളമുണ്ടാകുന്ന സമയത്താണ് പന്തിരടി പൂജ. ഈ സമയത്ത് ചെയ്യുന്ന പൂജയായതിനാലാണ് ഇതിനെ പന്തിരടി പൂജ എന്ന് വിശേഷിപ്പിക്കുന്നത്. തന്ത്രിയോ ഓദിക്കനോ ആയിരിക്കും ഈ പൂജ ചെയ്യുന്നത്. ദേവനും ഉപദേവതകൾക്കും നിവേദ്യം അർപ്പിക്കുന്ന പൂജ ആയതിനാൽ നട അടച്ചുള്ള പൂജയാണിത്. സാധാരണ മേൽശാന്തിയാണ് ഈ പൂജ നടത്താറുള്ളത്. എങ്കിലും ഉദയാസ്തമന പൂജ, മണ്ഡലകാലം, ഉത്സവം എന്നീ അവസരങ്ങളിൽ ഓദിക്കന്മാരും കലശം, പുത്രി നിവേദ്യം എന്നീ ദിവസങ്ങളിൽ തന്ത്രിയും ഈ പൂജ ചെയ്യുന്നു. ഇടിച്ചു പിഴിഞ്ഞ് പായസമാണ് നിവേദ്യമായി അർപ്പിക്കുന്നത്.
കൂടാതെ വെള്ളിയുരുളിയിൽ വെള്ള നിവേദ്യം, 4 കറികൾ, പാൽപ്പായസം, പഴം, തൈര്, വെണ്ണ, പാൽ, ശർക്കര, നാളികേരം, കദളിപ്പഴം. കൂടാതെ ഭക്തരുടെ വഴിപാടായി പാൽപ്പായസം, ത്രിമധുരം, പാലട പ്രഥമൻ, ശർക്കര പായസം, ഇരട്ടിപ്പായസം, വെള്ള നിവേദ്യം എന്നിവയും നേദിക്കുന്നു. ഉച്ചപൂജ സമയത്ത് ദേവന്റെ പ്രതിനിധി എന്ന സങ്കല്പത്തിൽ ഒരു ബ്രാഹ്മണനെ ഊട്ടുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇതിനുശേഷം നടയടച്ച് അലങ്കാരമാണ്. വൈകുന്നേരം നട തുറന്ന് അല്പനേരത്തെ ദർശനത്തിന് ശേഷം ഉച്ചശീവേലിയായി. ദേവന്റെ തിടമ്പ് ആനപ്പുറത്തേറ്റി 3 പ്രദക്ഷിണമുള്ള ഈ ചടങ്ങ് കാഴ്ചയ്ക്ക് വളരെ സുന്ദരമായതിനാൽ കാഴ്ചശീവേലി എന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. നാലമ്പലത്തിന് ഉള്ളിലും പുറത്തും ദീപങ്ങൾ തെളിയിക്കുകയും ദീപസ്തംഭങ്ങൾ അടിമുടി ദീപാലങ്കൃതമാവുകയും ശേഷം ദീപാരാധനയ്ക്ക് ഉപയോഗിക്കുന്ന വെള്ളി വിളക്കുകൾ തെളിയിച്ചുകൊണ്ട് മേൽശാന്തി നട തുറക്കുന്നു. ദീപത്താലും കർപ്പൂര ദീപത്താലും ഭഗവാന്റെ വിഗ്രഹത്തെ ഉഴിഞ്ഞുകൊണ്ട് ദീപാരാധന നടത്തപ്പെടുന്നു. ഓരോ ദിവസത്തെയും സൂര്യാസ്തമയ സമയം അനുസരിച്ചാണ് ദീപാരാധന നടത്തുന്നത്. ദീപാരാധനയ്ക്ക് ശേഷം ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞ് അത്താഴപൂജ തുടങ്ങുകയായി. ഉണ്ണിയപ്പം, ഇലയട, വെറ്റില, അടയ്ക്ക, പാലട പ്രഥമൻ, പാൽപ്പായസം എന്നിവയാണ് അത്താഴപൂജയിലെ നേദ്യങ്ങൾ. കൂടാതെ അവിൽ കുഴച്ചതും അപ്പം, കദളിപ്പഴം എന്നിവയും നേദിക്കും. അടയും അപ്പവും എത്രയുണ്ടെങ്കിലും ശ്രീകോവിലിൽ കൊണ്ടുപോകും എന്നത് ഈ പൂജയുടെ ഒരു പ്രത്യേകതയാണ്. അത്താഴപൂജ കഴിഞ്ഞാൽ രാത്രി ശീവേലി തുടങ്ങുന്നു. 3 പ്രദക്ഷിണമുള്ള ശീവേലിയിൽ രണ്ടാമത്തെ പ്രദക്ഷിണം ഇടയ്ക്ക കൊട്ടിയുള്ളതാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി 3 ശീവേലിക്കും ആനയെഴുന്നള്ളിപ്പുള്ള ഇവിടെ കുംഭമാസത്തിൽ ഉത്സവക്കൊടിയേറ്റ് ദിവസം രാവിലെ മാത്രമാണ് ആനയില്ലാ ശീവേലി നടത്തുന്നത്. ശീവേലി കഴിഞ്ഞാൽ അന്നത്തെ വരവ് ചിലവ് കണക്കുകൾ പത്തുകാരൻ എന്ന സ്ഥാനപ്പേരുള്ള കഴകക്കാരൻ വാര്യർ ഓലയിലെഴുതി വായിച്ചതിന് ശേഷം തൃപ്പടിയിൽ മേൽ സമർപ്പിക്കുന്നു. ഇതാണ് ഓലവായന എന്ന ചടങ്ങ്. ശേഷം തൃപ്പുക. ചന്ദനം, അഗരു, ഗുൽഗുലു തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ പൊടിച്ചുള്ള ചൂർണം വെള്ളിപ്പാത്രത്തിൽ നിറച്ച് ഉപയോഗിക്കുന്ന ചടങ്ങാണിത്. സൗരഭ്യം നിറഞ്ഞ ധൂമം ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിപ്പിച്ച് തൃപ്പുക നടത്തുന്നത് അന്നത്തെ ശാന്തിയേറ്റ നമ്പൂതിരിയായിരിക്കും. തൃപ്പുക കഴിഞ്ഞാൽ ശാന്തിയേറ്റ നമ്പൂതിരി നടയടച്ച് മേൽശാന്തിയുടെ സാന്നിധ്യത്തിൽ താഴിട്ട് പൂട്ടുന്നു. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു ദിവസത്തെ പൂജകൾ സമാപിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ ഒരു ദിവസത്തെ പൂജകളെക്കുറിച്ചുള്ള അറിവ് ചെറിയ രീതിയിലെങ്കിലും എല്ലാ ഭക്തർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയൊരു വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം. ശ്രീ മാത്രേ നമഃ.